ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എന്താ ഗോതമ്പട എന്നാട്ടോ പറയാം. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു ചെറുതായിട്ട് അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് വേഗം പറഞ്ഞുതരാം കേട്ടോ. ഗോതമ്പ് എടുത്തിട്ട് അത് ചെറിയ ചൂട് വെള്ളത്തിൽ മാവ് മാതിരി പരത്തി വെക്കണം കേട്ടോ. അങ്ങനെ പരത്തിയതിന് ശേഷം ചെറിയ ചെറിയ റൗണ്ട്സായിട്ട് അത് ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നിട്ടത് പരത്തിയിട്ട് ചെറിയ റൗണ്ടുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ അടയൊക്കെ ഉണ്ടാക്കില്ലേ അതേമാതിരിയൊക്കെ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ അതിനൊന്നും ടൈമില്ലാത്തവർക്കൊക്കെ ചെറിയ റൗണ്ടാക്കിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ആദ്യം ഗോതമ്പ് ചെറിയ ചെറിയ ചൂട് വെള്ളത്തിലിട്ടിട്ട് എന്താണ് അത് കുഴച്ചെടുക്കണം. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് അത് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് ഒരു 2-3 ഒരു 10-15 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്ത് വെക്കുന്നതൊക്കെ നല്ലതാണ്. എന്നിട്ട് അത് പരത്തിയതിന് ശേഷം അത് ചെറിയ ഇനിയിപ്പോൾ നമ്മളുടെ മൂടികളൊക്കെ ഉണ്ടാവില്ലേ, ഓരോ കുപ്പികളുടെ മൂടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ചെറിയ റൗണ്ടുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ അല്ലാതെ അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം തേങ്ങ നമ്മൾ അരച്ച് വെക്കണം. അങ്ങനെ തേങ്ങ അരച്ച് വെച്ചിട്ട് അതിലേക്ക് പഞ്ചസാരയും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് അത് മിക്സ് ചെയ്തിട്ട് ഒരു ബൗളിലിട്ടിട്ട് അത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് ഇതിലേക്ക് ആ ഒരു റൗണ്ട് ചെയ്തതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതല്ല നിങ്ങൾക്ക് ഷുഗറൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ശർക്കര വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എന്നിട്ട് ഇത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കണം കേട്ടോ. ഇത് പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയും കഴിക്കാൻ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ചില കുട്ടികൾക്കൊന്നും അത് പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്താൽ അത് ജസ്റ്റ് ഓയിലിട്ടിട്ടൊന്ന് പൊരിച്ചു കൊടുത്താലും മതി. അതും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ ഈ ഒരു വർക്ക് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു നമ്മളിപ്പോൾ ഇത് നമ്മൾ തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു റൗണ്ടിലേക്ക് വെച്ചിട്ട് നമ്മളിത് അടച്ച് എന്ന് വെച്ചാൽ അത് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്യുന്ന സമയത്ത് റൗണ്ട് ഇല്ലാണ്ടിരിക്കാനും തോനെ അത് കുത്തി പോരാണ്ടിരിക്കും, പുറത്തേക്ക് ഇങ്ങനെ തെറിച്ച് ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോരാണ്ടിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം തേങ്ങയും പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതേമാതിരി ഇത് പൊരിച്ചെടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ പൊരിച്ചെടുക്കുന്ന ടൈമിൽ അങ്ങനെ വല്ലതും ഓട്ട അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ പൊട്ടിത്തെറിക്കും. അങ്ങനെ അത് ഭയങ്കര കുളമായിട്ടായിരിക്കും പിന്നീട് നമുക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആവശ്യമില്ലാത്ത കുറേ സൗണ്ട്സ് കേൾക്കുന്നുണ്ട്, എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് ഓവറായിട്ട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വായ നിറച്ച് പുണ്ണായതുകൊണ്ട് ആ മെഡിസിൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കട്ടൻ ചായൻ്റെ ഒപ്പം കൂടെ കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് പൊരിച്ചതാണ് ഇഷ്ടം, പക്ഷേ എനിക്ക് പുണ്ണായതുകൊണ്ട് ഞാനത് കഴിക്കാണ്ടാട്ടോ പോന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ആൻഡ് നമ്മൾക്ക് 2000 സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട് കേട്ടോ. അത് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. സോ അപ്പോൾ കേക്കൊന്നും മുറിച്ചിട്ടില്ല. ഇനി ആ 2000 സബ്സ്ക്രൈബ് ആവുമ്പോൾ കേക്ക് മുറിക്കുമ്പോൾ ആണെങ്കിൽ ഇപ്പോൾ ബർത്ത്ഡേയും 2000 സബ്സ്ക്രൈബും കൂടെ ഒരുമിച്ചായിട്ട് കേക്ക് മുറിക്കാമെന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. ഇത് അത്രക്കും വലിയ ലോങ് വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, സാധാ മാതിരി സ്കൂള് അതേമാതിരി ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും അങ്ങനത്തെ ഒന്നും ഇടാനുള്ള ഒരു ടൈമും ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ വീടിൻ്റെ മെയിൻ ഡോറ് അടക്കാൻ പറ്റായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് അതൊക്കെ നേരാക്കിയിട്ട് ആൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറാവും. അപ്പോൾ ഉള്ളിലും ഇങ്ങനെ കറുമുറു ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ എല്ലാതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് യാസ് എടുത്തുകൊണ്ട് പോയതാണ്. ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ മറ്റേതൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല, ഇതുണ്ടാക്കുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാനും പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. ഇതാണ് കട്ടൻ ചായൻ്റെ ഒപ്പം കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇനി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ വീഡിയോസൊക്കെ നല്ലോണം കുത്തിയിരുന്ന് കാണണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ലൈക്കെങ്കിലും ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.